നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡീലിമിറ്റേഷൻ നടപടികൾ കൈക്കൊള്ളാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പരമാവധി അള്ളുവെക്കാൻ തന്നെയാണ്. എന്നാൽ അപ്രതീക്ഷിതമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഇന്ത്യ മുന്നണി നേതാക്കളുടെ കൂടി പിന്തുണ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ലഭ്യമാകുമ്പോൾ ബിജെപിക്ക് അത് വലിയ തിരിച്ചടിയാകും. തെരഞ്ഞെടുപ്പ് തിരിച്ചടി ബിജെപിക്ക് ഉണ്ടായാൽ അത് ബിജെപിക്ക് ഏൽക്കുന്ന ക്ഷീണം വളരെ വലുതായിരിക്കും. നിലവിൽ സ്റ്റാലിനടക്കമുള്ള ദക്ഷിണേന്ത്യയിലെ നേതാക്കൾ മാത്രമാണ് ഈ പ്രക്ഷോഭ പരിപാടിയിൽ ശക്തമായി ബിജെപിക്കെതിരെ തിരിയുന്നതെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിപക്ഷ എംപിമാർ കൂടി ഈ പ്രക്ഷോഭത്തിൽ പങ്കാളിയാകുന്നതോടുകൂടി ബിജെപിയുടെ അജണ്ടകൾ ഓരോന്നായി പൊളിയുകയാണ്. നമുക്കറിയാം, നിരവധിയായിട്ടുള്ള സുപ്രധാന ബില്ലുകൾ പാർലമെന്റ് പാസാക്കിയെടുക്കുന്നത് ഏകാധിപത്യ നടപടിക്രമങ്ങളിലൂടെയാണ്. ഒരു ജനാധിപത്യ ചർച്ചയോ അതിനുവേണ്ടിയുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമോ ഒന്നും പ്രതിപക്ഷത്തിന് അനുവദിക്കാതെ പാർലമെന്റിൽ ഇരു സഭകളിലും, ലോക്സഭയിലായിരുന്നാൽ സ്പീക്കർ ഓം ബിർളയും രാജ്യസഭയിലായിരുന്നാൽ ചെയർമാൻ ജഗദീപ് ധൻഖറും, അവർ എല്ലാ തരത്തിലും ബിജെപിക്ക് ഏകാധിപത്യ ചുമതലയാണ് ഉള്ളത് ഈ രാജ്യത്ത് എന്ന ദുഷ്ടലാക്കോടുകൂടിയാണ് പല സമ്മേളനങ്ങളെയും അവർ മുന്നോട്ട് നയിക്കുന്നത് എന്നത് കോൺഗ്രസ് മാത്രമല്ല, പ്രതിപക്ഷത്തുള്ള സകല നേതാക്കളും ഒരേ സ്വരത്തിൽ പറയുന്നതാണ്. അവിടെയാണ് മറ്റൊരു പ്രശ്നം ഉദിക്കുന്നത്. അതായത് ഇതിനിടയിൽ വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ ബഹളത്തിൻ്റെ ഇടയിലും ബിജെപി അതിനെ പാസാക്കിയെടുക്കാൻ ശ്രമിച്ച നീക്കങ്ങൾ അപലപനീയമാണ്. മാത്രമല്ല, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ വരുന്ന നിരവധിയായ വിഷയങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്. അതിനിടയിലാണ് ബിജെപിയുടെ ഓരോ അജണ്ടകളെയും പൊളിച്ചെടുക്കേണ്ടതിൻ്റെ അനിവാര്യത ഇന്ത്യ മുന്നണിയിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അതായത് ബിജെപി ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായ ചില പദ്ധതികൾ, അവരെ നിർവീര്യമാക്കാനും അവരുടെ ശക്തി കുറയ്ക്കാനും വേണ്ടിയുള്ള പദ്ധതികൾ ഒരിക്കലും അഖിലേഷ് യാദവോ തേജസ്വി യാദവോ അതല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ചും രാജസ്ഥാനിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കോൺഗ്രസ് പ്രതിപക്ഷത്തുള്ള മധ്യപ്രദേശിലെ നേതാക്കളോ ഒന്നും അതിനെ എതിർക്കില്ല എന്ന വിചാരം ഇത്രയും നാളും ഉണ്ടായിരുന്നു. എന്നാൽ അവരും കൂടി ഒരുമിച്ച് ത്രീ ലാംഗ്വേജ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിഷയത്തിലൊന്നായ ഡീലിമിറ്റേഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അവരവരുടേതായ അഭിപ്രായം, അതും ബിജെപിയുടെ ഈ ഹിഡൻ അജണ്ട ഹിന്ദി ലാംഗ്വേജ് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമവും ആ ഭാഷ കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ ബിജെപി എടുക്കുന്ന സമീപനം ഉൾപ്പെടെ പ്രധാനപ്പെട്ട ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സീറ്റ് നില കുറയ്ക്കുന്നു ഉൾപ്പെടെ ആരെ പരിപോഷിപ്പിക്കാനാണ് എന്നുള്ളത് അവർ കൂടി തിരിച്ചറിഞ്ഞതോടെ BJP വെട്ടിലായിരിക്കുകയാണ്. BJP delimitation കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂടുതൽ മണ്ഡലങ്ങൾ അവർക്ക് അനുയോജ്യമായ രീതിയിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ പ്ലാൻ വരയ്ക്കണം എന്നുള്ള ആഗ്രഹമാണ്. അതിനുള്ള സ്വാധീനം കേന്ദ്ര തലത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ മോദി അവലംബിക്കുന്നത്. അതിനെതിരെയാണ് അഖിലേഷും തേജസ്വിയും ഒന്നിച്ചിരിക്കുന്നത്.